എൻ.ഡി.എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്.
എൻ.ഡി.എ ശാസ്താംകോട്ട ടൗൺ 12-ാം വാർഡ് സ്ഥാനാർത്ഥി കെ.പി. അജിതകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഉദ്ഘാടനം ചെയ്തത്. ബിജെപി ശാസ്താംകോട്ട മണ്ഡലം പ്രസിഡന്റ് ധനേഷ് പുളിന്താനം ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ കമലാസനൻ, നളിനി ശങ്കരമംഗലം, അഡ്വക്കേറ്റ് കലേശൻ, ശശികുമാർ, രാജേന്ദ്രൻപിള്ള, മഹേഷ് മണികണ്ഠൻ, വേണുഗോപാലക്കുറുപ്പ്, രാധാകൃഷ്ണൻ, മുതുവിലാക്കാട് രാജേന്ദ്രൻ, സത്യപാലൻ നായർ, രാധാകൃഷ്ണപിള്ള, രാജീവ്, ബിന്ദു സുകുമാരൻ, സോമനാഥനാചാരി, കെ.പി. അജിതകുമാർ എന്നിവർ പങ്കെടുത്തു.
അതായത്, ഇതിനുശേഷം ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ ഇതിനേക്കാളും വലിയൊരു മത്സരത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായിട്ടും ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു അടിത്തറ ഉണ്ടാക്കുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ വോട്ട് ഷെയർ മിനിമം 25 ശതമാനത്തിനും 30 ശതമാനത്തിനും ഇടയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വികസിത കേരളം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി ഒരു 6-7 മാസത്തിന് മുമ്പേ ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കാരണം ഓരോ നേതാക്കന്മാർക്കും ഓരോ പ്രവർത്തകർക്കും ഈ ഒരു സമയത്ത് കൃത്യമായി ഈ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം.
News bureau, Sasthamkotta.